أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قلتم يا موسى لن نؤمن لك حتى نرى الله جهرة فأخذتكم الصاعقة وأنتم تنظرون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ഇപ്പോൾ പാരായണം ചെയ്യപ്പെട്ടത് സൂറത്തുൽ ബഖറയിലെ 56-ാമത്തെ വചനമാണ്. അതിനർത്ഥം ഇപ്രകാരമാകുന്നു: ഓ മൂസ, ഞങ്ങൾ അള്ളാഹുവിനെ പ്രത്യക്ഷമായി കാണുന്നതുവരെ നിന്റെ വാക്കുകൾ ഞങ്ങൾ വിശ്വസിക്കുകയേയില്ലെന്ന് നിങ്ങൾ പറഞ്ഞ സന്ദർഭവും ഓർക്കുക. അപ്പോൾ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ ഒരു നാശകരമായ ശിക്ഷ നിങ്ങളെ പിടികൂടി. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സാധാരണയായി ചില പിടിവാശിക്കാരായ ആളുകൾക്ക് യുക്തിപരമായ തെളിവുകൾക്ക് ഉത്തരം നൽകാൻ കഴിയാതെ വരുമ്പോൾ അവർ അനാവശ്യമായതും സംഭാഷണം നീട്ടിക്കൊണ്ടുപോകാൻ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതുമായ വ്യവസ്ഥകൾ വയ്ക്കാറുണ്ട്. ദൈവത്തിന്റെ അസ്തിത്വം യുക്തിയുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെടുമ്പോൾ ദൈവത്തെ കാണാതെ ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് പറയുന്ന അത്തരം ആളുകൾ ഇന്നും ഉണ്ട്. ബൈബിളിൽ ഇതിനെക്കുറിച്ച് പരാമർശമില്ലെങ്കിലും ഇസ്രായേലരുടെ ഒരു വിഭാഗവും മൂസ അലൈഹി ഇസ്ലാമിന്റെ സമാനമായ ആവശ്യം ഉന്നയിച്ചതായി മനസ്സിലാക്കുന്നു. ഏതാണ്ട് എല്ലാ കാലഘട്ടത്തിലും സത്യത്തിനെതിരായി ഉന്നയിക്കപ്പെടുന്ന ഒരു സാധാരണ ചോദ്യമാണിത്. ഖുർആന് തന്നെ ഒരു ദൈവിക ഗ്രന്ഥമാണെന്ന് അവകാശപ്പെടുന്നതിനാൽ ബൈബിളിൽ പരാമർശിക്കാത്ത കാര്യങ്ങൾ അത് ഉൾക്കൊള്ളിക്കുന്നതിൽ അത്ഭുതമില്ല. അള്ളാഹുവിനെ കാണുന്നതുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങളും അവ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇവിടെ ഒരു ചോദ്യം ഉയർന്നു വരുന്നു. അള്ളാഹുവിനെ കാണിച്ചു തരൂ എന്ന് ആവശ്യപ്പെട്ടതിന് ഇസ്രായേല്യർക്ക് ശിക്ഷ ലഭിച്ചു. എന്നാൽ പ്രവാചകൻ മൂസ അലൈഹി ഇസ്ലാമിനെ എന്റെ രക്ഷിതാവേ, എന്നെ അങ്ങയെ കാണിക്കണമേ, എനിക്ക് അങ്ങയെ കാണാൻ കഴിയുമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് ശിക്ഷ ലഭിച്ചില്ല. എന്താണ് അതിന് കാരണം? തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇതിന്റെ ഉത്തരം ഇതാണ്: പ്രവാചകൻ മൂസ അലൈഹി ഇസ്ലാം സ്നേഹത്തിന്റെ ആത്മാർത്ഥമായ ആവശ്യകതയിൽ നിന്നാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. എന്നാൽ ആ ആളുകൾ ദൈവത്തെ കണ്ടിട്ടേ ഞങ്ങൾ വിശ്വസിക്കൂ എന്ന് വാശി പിടിച്ചു. ഇത് ധിക്കാരവും അനുസരണക്കേടുമാണ്. അതുകൊണ്ടാണ് അവർക്ക് ശിക്ഷ ലഭിച്ചത്. അവർ സത്യത്തെ അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിനെ പോലെ അവർക്ക് ശിക്ഷ ലഭിക്കുമായിരുന്നില്ല. തുടർന്ന് പറയുകയാണ്, ഫഅഖദത്കുമുസ്സായിഖ ഇവിടെ സായിഖ എന്ന വാക്കിന് അറബി ഭാഷയിൽ ശിക്ഷ എന്നാണ് അർത്ഥം. ലിസാനുൽ അറബിൽ സായിഖ എന്നാൽ ശിക്ഷ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാക്കിന് സൂക്ഷ്മമായ വിശകലനത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഭൂകമ്പം, ഇടിമിന്നൽ അല്ലെങ്കിൽ കാറ്റ് പോലുള്ള കഠിനമായ ശബ്ദത്തോടു കൂടിയ ശിക്ഷകളെ സൂചിപ്പിക്കാനാണ് ഇത് സാധാരണയായി ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ സായിഖ എന്ന വാക്കിന് മരണം അല്ലെങ്കിൽ അബോധാവസ്ഥ എന്നും അർത്ഥമുണ്ട്. പക്ഷേ അതിന്റെ യഥാർത്ഥ അർത്ഥം മുകളിൽ പറഞ്ഞതുപോലെ ശിക്ഷ എന്ന് തന്നെയാണ്. അപകടകരമായ ശിക്ഷകളുടെ ഫലം മരണമോ അബോധാവസ്ഥയോ ആയതുകൊണ്ടാണ് മരണം, അബോധാവസ്ഥ എന്നീ അർത്ഥങ്ങൾ പ്രചാരത്തിലായത്. ഖുർആനിലും സായിഖ എന്ന വാക്ക് കൂടുതലായി ശിക്ഷ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് ഫൈൻ അഅറദു ഫഖുൽ അൻദർതുക്കും സായിഖതൻ മിസ്ല സായിഖത്തിൻ ആദിൻ വസമൂദ്. അവർ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ നീ അവരോട് പറയുക, ആദ് സമൂദ് ഗോത്രങ്ങൾക്ക് ലഭിച്ച പോലുള്ള ഒരു ശിക്ഷയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഇവിടെ ആദ് ഗോത്രത്തിന്റെ ശിക്ഷയെ ഒരു കൊടുങ്കാറ്റായി വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ സമൂദ് ഗോത്രത്തിന്റെ ശിക്ഷയെ സൂറത്തുൽ ആറാഫിലെ 79-ാമത്തെ വചനത്തിൽ ഇങ്ങനെ വിശദീകരിക്കുന്നു, ഫഅഖദത്കുമുർ റജ്ഫ, അങ്ങനെ അവരെ ഭൂകമ്പം പിടികൂടി. അതുകൊണ്ട് ഖുർആൻ സായിഖ എന്ന വാക്ക് ശിക്ഷ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാണ്. ഈ വാക്യത്തിലും ശിക്ഷ എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ആയത്തിന്റെ തഫ്സീർ ഇവിടെ അവസാനിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.